Hi friends, welcome to Meera's Novella.
Iniyennum ഭാഗം മുപ്പത്തിനാല്. ഭദ്രേ! തന്റെ കൈകളിൽ ബോധമില്ലാതെ തളർന്നു കിടക്കുന്നവളെ കാണും തോറും ഡേവിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ഇത്രയും ചെറുപ്പത്തിൽ അവൾ അനുഭവിച്ച കാര്യങ്ങൾ ഓർക്കെ അവന്റെ മനസ്സ് അസ്വസ്ഥമായി. ദേവുവിനെ കൈകളിൽ കോരിയെടുത്ത് ഡേവി റൂമിൽ കൊണ്ട് ചെന്ന് കിടത്തി. അവളെ തന്നെ നോക്കി അവൾക്കടുത്തായി അവൻ കട്ടിലിലിരുന്നു. ദിയയെയും ദക്ഷിനെയും ഓർമ്മ വന്നതും അവരെ കൊല്ലുവാനുള്ള ദേഷ്യം അവനിൽ ഉടലെടുത്തു. താൻ അനുഭവിച്ചതിലും എത്രയോ അധികം തനിക്ക് മുന്നിൽ കിടക്കുന്നവൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവ്. ദിയയോടും ദക്ഷിനോടുമുള്ള ഡേവിയുടെ പക ഇരട്ടിച്ചു. അവർക്കുള്ള തിരിച്ചടി ഇനി എങ്ങനെയൊക്കെ കൊടുക്കണം എന്നവൻ കണക്കുകൂട്ടി. അമ്മുമോളുടെ മുഖം ഓർമ്മ വന്നതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യം കണ്ടപ്പോൾ തന്നെ ആ കുഞ്ഞിനോട് പ്രത്യേക വാത്സല്യം തോന്നിയിരുന്നു. ഇപ്പോൾ അത് ഹൃദയം മുഴുവൻ നിറയുന്നതായി അവന് തോന്നി. അനുവും മഞ്ജുവും സ്വന്തം അമ്മയെപ്പോലും നഷ്ടപ്പെട്ടിട്ടും ദേവുവിനെ അമ്മയുടെ സ്ഥാനത്ത് കണ്ട് സ്നേഹിക്കുന്നത് അവന് അവരോട് ബഹുമാനവും വല്ലാത്തൊരിഷ്ടവും തോന്നി. കിച്ചുവിനോടും കിരണിനോടും തോന്നിക്കുന്ന പോലെ. ഏറ്റവും അവസാനം അവന്റെ ചിന്തകൾ വീണ്ടും ദേവുവിൽ എത്തി നിന്നു. എന്തുകൊണ്ടാണ് അവൾ കല്യാണത്തിന് സമ്മതിക്കാത്തത് എന്നത് ഇപ്പോൾ അവന് വ്യക്തമായിരുന്നു. പക്ഷേ അത് അവൾ പറഞ്ഞു തന്നെ കേൾക്കണമെന്ന് അവൻ ഉറപ്പിച്ചു. അവൻ വേഗം ടേബിളിലിരിക്കുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് അവളെ മുഖത്ത് തെളിച്ചു. അവൾ പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ മുന്നിലിരിക്കുന്നവനെ ഒരു നിമിഷം ഇമ വെട്ടാതെ അവൾ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ അവനിൽ കുടുങ്ങിക്കിടന്നു. അടുത്ത നിമിഷം കുറച്ചു മുന്നേ വരെയുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നതും അവൾ കിടന്നിടത്തു നിന്നും ഞെട്ടി എഴുന്നേറ്റിരുന്നു. എന്നാൽ ദേവി അവൾ എഴുന്നേൽക്കുന്നത് കണ്ടിട്ടും അവൾ അടുത്തു നിന്നും എഴുന്നേറ്റ് മാറിയില്ല. Are you okay? Devi ചോദിച്ചതും അവൾ തലയാട്ടി. ഉം, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇനി എനിക്കറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. സംസാരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അവന് മറുപടി കൊടുക്കുമ്പോൾ എന്തായിരിക്കും അവന് ചോദിക്കാനുണ്ടാവുക എന്ന് അവൾക്കറിയാമായിരുന്നു. ഇന്ന് അത്രയും പണം നിനക്ക് എവിടെ നിന്ന് കിട്ടി? എല്ലാം അവർക്ക് എഴുതി കൊടുത്തതല്ലേ? എന്റെ പഠനത്തിന് വേണ്ടി അച്ഛൻ കുറച്ച് പണം എന്റെ അക്കൗണ്ടിൽ ഇട്ടിരുന്നു. അന്ന് ആ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും എന്നെ ഇറക്കി വിട്ടതിൽ പിന്നെ ഞാൻ അതിൽ നിന്നും പൈസയൊന്നും എടുത്തിരുന്നില്ല.
ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോഴും അതെടുക്കാൻ അർഹതയില്ല എന്ന ബോധം ഉള്ളതുകൊണ്ട് തൊട്ടില്ല. അതിൽ നിന്നാണ് ഇന്നെടുത്തത്. ഉം എന്തിനാണ് നീ വേഷം മാറി നടന്നത്? നീ പറഞ്ഞത് പ്രകാരമാണ് എങ്കിൽ തീ ഇട്ട് കഴിഞ്ഞ് അവർ പോയതല്ലേ? അപ്പോ നീ മരിച്ചെന്ന് അവർ കരുതി കാണില്ലേ? അന്ന് ആ രാത്രി ഞാൻ ആകെ ഭയന്നിരുന്നു. ദക്ഷും ദിയയും പോയെങ്കിലും അവരുടെ ഗുണ്ടകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ കണ്ണിൽപ്പെട്ടാൽ എന്നോടൊപ്പം അമ്മ മോളെയും അവർ കൊല്ലുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ മോളെയും കൊണ്ട് ആരും കാണാത്ത രീതിയിൽ അവിടെ ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നു. വീടിനടുത്ത ആളുകൾ കൂടുന്നതും തീ അണയ്ക്കുന്നതും എല്ലാം ഞാൻ മറഞ്ഞിരുന്നു കണ്ടു. ആളുകൾ വിളിച്ചു പറഞ്ഞ പ്രകാരം പോലീസ് വന്ന് മീനുവേച്ചിയുടെ ബോഡി ആകെ പൊതിഞ്ഞ് ആംബുലൻസിലേക്ക് കയറ്റുന്നത് ഞാൻ കണ്ടു. അത് കണ്ടുകൊണ്ടാണ് അഞ്ജുവും മനുവും അങ്ങോട്ട് വന്നത്. അവസാനമായി സ്വന്തം അമ്മയുടെ മുഖം ഒന്ന് കാണുവാൻ പോലും സാധിക്കാതെ അവർ ചങ്കുപൊട്ടി വാവിട്ട് കരയുന്നത് കണ്ടിട്ടും എനിക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആംബുലൻസ് പോയി കഴിഞ്ഞതും അവർ ആരെയോ ഫോൺ വിളിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മൂന്ന് കത്തിക്കഴിഞ്ഞ ദേഹങ്ങൾ കിട്ടേണ്ടടുത്ത് ഒന്ന് മാത്രം കിട്ടിയുള്ളൂ എന്നായിരിക്കും അവർ അവരെ വിളിച്ചു പറയുന്നതെന്ന്. ചേച്ചിയുടെ ദേഹം തിരിച്ചു കൊണ്ടുവന്ന് ചടങ്ങുകൾ തീരുന്നവരെ ആ ഗുണ്ടകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. അമ്മമോള് ഇടയ്ക്ക് വിശന്ന് കരഞ്ഞപ്പോൾ വെള്ളം മാത്രമാണ് ഞാൻ ആ പിഞ്ചു കുഞ്ഞിന് കൊടുത്തത്. രാത്രി ഇരുട്ടിയതും ആ കത്തിക്കഴിഞ്ഞ വീടിന്റെ മുന്നിൽ അനുവും അഞ്ജുവും ഒറ്റയ്ക്കായി. എല്ലാവരും പോയി എന്ന് ഉറപ്പായതും ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടതും അവർ എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. സർവവും നഷ്ടപ്പെട്ട് ഞങ്ങൾ നാല് ജന്മങ്ങൾ. പ്രായമായ പെൺകുട്ടികളെ കൊണ്ട് ആ രാത്രി എവിടെ എങ്ങോട്ട് പോകും എന്നറിയാതെ. പക്ഷേ അവിടെ നിൽക്കുന്നത് എന്റെയും അവരുടെയും ജീവൻ അപകടമാവും എന്നറിയാവുന്നതിനാൽ ഞാൻ അവരെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ആ രാത്രി എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ തങ്ങി. അവിടെ അധികം നിൽക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എന്നെ അവർ കണ്ടുപിടിച്ചാൽ മരിക്കാൻ എനിക്ക് ഭയമില്ല, അന്നും ഇന്നും. പക്ഷേ എനിക്ക് വേണ്ടി അനാഥരായവരെ അവരുടെ ഭാവി സുരക്ഷിതമാക്കാതെ ഉപേക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം ഞാൻ സ്വീകരിച്ചത്. ഇനി എന്താ നീ ചെയ്യാൻ പോകുന്നേ? അവരെ വെറുതെ വിടാനാണോ? ദേവിയുടെ ചോദ്യം കേട്ടതും അത്രയും നേരം ഉണ്ടായിരുന്ന ഭാവം മാറി ദേവുവിന്റെ മുഖത്ത് കോപം നിറഞ്ഞു. വെറുതെ വിടാനോ? അവരെയോ? ഒരിക്കലില്ല. അവരുടെ മരണം അതാണ് എന്റെ ലക്ഷ്യം. ഞാൻ ജീവിക്കുന്നത് തന്നെ അവരുടെ അന്ത്യം കാണാനാണ്. അതും എന്റെ കൈകൊണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത മൂന്ന് പേരെ കൊന്നു തള്ളിയവർക്ക് മരണത്തിൽ കുറഞ്ഞ ശിക്ഷയില്ല. പക്ഷേ അതിനു മുന്നേ എന്റെ അനിയത്തിമാരെയും മോളെയും സംരക്ഷിക്കണം.
അഞ്ജുവും മനുവും അവർ ഡോക്ടേഴ്സായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പേടിക്കാനില്ല. അമ്മമോൾക്ക് പിന്നെ അവരുണ്ടാവും. അവർ അത്രയും എത്തുന്നതുവരെ അതുവരെ മാത്രം അവർ സുഖിച്ച് സന്തോഷിച്ച് ജീവിക്കട്ടെ. എല്ലാം തീർത്തിട്ട് എനിക്ക് വേണ്ടി നഷ്ടമായ ആ മൂന്ന് ആത്മാക്കൾക്ക് ശാന്തി നേടിക്കൊടുത്ത് വേണം എനിക്ക്. അത്രയും പറഞ്ഞപ്പോഴാണ് ദേവുവിന് താൻ ആരോടാണ് തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്ന ബോധം വന്നത്. അവൾ ഞെട്ടി മുഖം ഉയർത്തി നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഡേവിയെ. അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. അത് ഞാൻ എന്തോ പറയുവാൻ വന്ന ദേവുവിനെ ഡേവി കൈ ഉയർത്തി തടഞ്ഞു. ദേവഭദ്രൻ മറന്നുപോയി എന്ന് തോന്നുന്നു താൻ സംസാരിക്കുന്നത് ഒരു പോലീസ് ഓഫീസറോട് ആണെന്നുള്ളത്. തന്റെ ജീവിതത്തിൽ ഉണ്ടായത് വലിയ നഷ്ടങ്ങൾ തന്നെയാണ് എന്ന് കരുതി നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. തന്നെ പോലെ തന്നെ അവരുടെ തകർച്ച ആഗ്രഹിക്കുന്ന, അതിന് ശ്രമിക്കുന്ന ഒരാളാണ് ഞാനും. പക്ഷേ അവരെ കൊല്ലാനുള്ള ദേഷ്യം മനസ്സിലുണ്ടെങ്കിൽ പോലും അതൊന്നും നടപ്പിലാക്കാനുള്ള അർഹത നമുക്കില്ല. അതിനിവിടെ കോടതി നിയമവുമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ ഭദ്രയ്ക്ക്? സ്വരം കടുപ്പിച്ച് ഡേവി ചോദിച്ചതും ദേവു അവനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. ഈ വിഷയത്തിൽ എനിക്കിനി കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല സർ. എന്റെ ജീവിതമാണ്. അതിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം എനിക്ക് മാത്രമാണുള്ളത്. എന്റെ തീരുമാനങ്ങൾ മാറ്റാൻ സാർ എന്നല്ല ആര് തന്നെ വിചാരിച്ചാലും സാധിക്കില്ല. എന്റെ ലക്ഷ്യം അത് തിരുത്താനും ശ്രമിക്കരുത്, തോറ്റുപോകും. സാറിന് പറ്റുമെങ്കിൽ അമ്മച്ചി ഈ വിവരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൂ. അമ്മച്ചിയോട് ഞാനെല്ലാം തുറന്നു പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടത് എന്നെനിക്കറിയില്ല. എന്തു തന്നെയായാലും ഈ കല്യാണം നടക്കില്ല. എന്റെ ലക്ഷ്യത്തിൽ നിന്നും എന്നെ പിന്നോട്ട് വലിക്കുന്ന ഒരു ബന്ധവും ബന്ധനങ്ങളും ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. പറഞ്ഞു കഴിഞ്ഞതും ദേവ് വല്ലാതെ കിതച്ചു പോയിരുന്നു. പ്ലീസ് അമ്മച്ചി, അമ്മച്ചിയോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ, എനിക്കിതൊന്നും പറ്റില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേവു പറഞ്ഞതും ഡേവി അവൾ അടുത്തു നിന്നും എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് നടന്നു. അവൻ മറുപടി പറയാതെ പോകുന്നത് കണ്ടതും ഡേവി ഈ കല്യാണം മുടക്കുമെന്ന് തന്നെ അവൾക്ക് തോന്നി. മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ വീറ് പിടിച്ചു നടക്കുന്ന തന്നെ പോലെ ഒരുത്തിയെ ഡേവി എന്നല്ല ആരും എടുത്ത് തലയും വെക്കാൻ ശ്രമിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൻ പോയിട്ടും ഒരുപാട് നേരം ദേവു കരഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിലെ ഓർമ്മകൾ അവളെ വലിഞ്ഞു മുറുക്കി.
ഹാളിൽ സോഫയിൽ ഡേവി കണ്ണുകൾ അടച്ച് ചാരിയിരുന്നു. തന്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നതും ദേവു തന്റെ ജീവിതത്തിലേക്ക് വന്നതും ഇന്ന് ഇതുവരെ നടന്ന കാര്യങ്ങളും ദേവു പറഞ്ഞ വാക്കുകളും എല്ലാം അവൻ ഒന്നുകൂടി ഓർത്തെടുത്തു. മനസ്സിൽ ചില തീരുമാനങ്ങളെടുത്ത് ഡേവി ദേവു ഇരിക്കുന്ന റൂമിലേക്ക് നടന്നു. കാൽമുട്ടിൽ മുഖം കുനിച്ചിരുന്ന് കരയുന്ന പെണ്ണിനെ കണ്ടതും അവന്റെ ഹൃദയത്തിൽ ചോര പൊടിഞ്ഞു. ഭദ്രേ! ദേവിയുടെ ശബ്ദം കേട്ടതും ദേവു മുഖം ഉയർത്തി അവനെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കിയിരിക്കുന്നവളെ കാണും തോറും അവന് വേദന തോന്നി. അവൻ അവളുടെ അടുത്ത് നടന്നു ചെന്നു നിന്നു. താൻ കരയണ്ട, അമ്മച്ചിയോട് ഞാൻ സംസാരിക്കാം. ഓപ്പറേഷൻ ഞാൻ സമ്മതിപ്പിക്കാം. താൻ വിഷമിക്കണ്ട. പിന്നെ തന്റെ ലക്ഷ്യം, as a police officer I can't agree with that. അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. താൻ പറഞ്ഞ പോലെ തന്റെ അനിയത്തിമാർ ഒരു സ്റ്റാൻഡ് എത്തണ്ടേ? പിന്നെ അമ്മുമോള്. സോ കുറച്ച് വർഷങ്ങൾ കൂടി തനിക്ക് പിടിച്ചു നിന്നല്ലേ പറ്റൂ. ഇതിനിടയ്ക്ക് അവർക്ക് കൊടുക്കാനുള്ള തിരിച്ചടികളിൽ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യാം. അത് തനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി. പിന്നെ ഇനി വേഷം കെട്ടാനൊന്നും വേണ്ട. അവർ അറിയട്ടെ, തന്നെ കാണട്ടെ. തന്നെ തനിക്കും തന്റെ ഫാമിലിക്കും ഒരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. അത് അവർ എന്നെ തിരിച്ചറിഞ്ഞാൽ തിരിച്ചറിഞ്ഞാൽ അവർ പലതും ചെയ്യും. തന്റെ ജീവൻ എടുക്കാൻ ശ്രമിക്കും. കാരണം അറിഞ്ഞിടത്തോളം താൻ മരിച്ചാൽ മാത്രമേ അവർക്ക് സ്വത്ത് കിട്ടൂ. അതുകൊണ്ട് എല്ലാ രീതിയിലും തന്റെ ജീവൻ എടുക്കാൻ ശ്രമിക്കും. പക്ഷേ തന്റെ മുടിയിറയിൽ തൊടണമെങ്കിൽ പോലും അവർക്ക് ഈ ഡേവിഡിനെ മറികടക്കേണ്ടി വരും. തനിക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാം, അല്ല എങ്കിൽ. പറഞ്ഞു നിർത്തി ദേവുവിനെ നോക്കിയതും അവൾ സമ്മതത്തോടെ തലയനക്കി. അത് കണ്ടതും അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അമ്മച്ചി, അമ്മച്ചിയോട് സംസാരിക്കില്ലേ? ദേവു ചോദിച്ചതും ദേവി അവളെ നോക്കി. നാളെ അമ്മച്ചിയുടെ ഓപ്പറേഷൻ നടക്കും. താൻ പേടിക്കണ്ട. തന്റെ ലക്ഷ്യത്തിൽ നിന്നും തന്നെ പിന്നോട്ട് വലിക്കുന്ന ഒരു കാര്യവും ഉണ്ടാവില്ല. മറിച്ച് തനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകുന്ന കാര്യങ്ങൾ മാത്രമേ ഇനി തന്റെ ജീവിതത്തിൽ ഉണ്ടാകൂ. താൻ വാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. നാളെ രാവിലെ എന്റെ ഒപ്പം താൻ ഹോസ്പിറ്റലിലേക്ക് വരണം. അമ്മച്ചിയോട് ഞാൻ സംസാരിക്കുമ്പോൾ താൻ കൂടെ വേണം. ദേവി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ദേവു അവൻ പറഞ്ഞത് സമ്മതിച്ചു. അവൻ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്റെ നാവിൽ നിന്നും വീണു കേട്ട തന്റെ ലക്ഷ്യം അറിയുമ്പോൾ എതിർക്കുമോ എന്നവൾ ഭയന്നിരുന്നു. അവരുടെ മരണത്തിന് കൂട്ടുനിന്നില്ലെങ്കിലും തകർച്ചയ്ക്ക് കൂടെ നിൽക്കാം എന്ന് പറഞ്ഞു കേട്ടത് അവൾക്ക് ആ സമയം വല്ലാത്തൊരു ആശ്വാസം തന്നെ നൽകി.
ഒരുപാട് വൈകിയതിനാൽ അധികം നിൽക്കാതെ ദേവി അവളെ വീട്ടിൽ കൊണ്ടാക്കി. അഞ്ജുവിനോടും അനുവിനോടും മേരിയമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നാളെ ഓപ്പറേഷനാണെന്ന് മാത്രമേ ദേവു പറഞ്ഞുള്ളൂ. മേരിയമ്മയോട് ദേവി സംസാരിച്ചോളാം എന്ന് പറഞ്ഞെങ്കിലും ദേവുവിന് ആ രാത്രി ഒരു മനസമാധാനവും ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അവൾ നേരം വെളുപ്പിച്ചു. അനുവിനോടും അഞ്ജുവിനോടും തൽക്കാലം ഹോസ്പിറ്റലിലേക്ക് വരണ്ട എന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റിയിട്ട് കാണാൻ വന്നാൽ മതിയെന്നും ദേവു പറഞ്ഞു ഏൽപ്പിച്ചു. രാവിലെ ദേവുവിന്റെ പുതിയ രൂപം കണ്ട രവിയും ഉമയും പകച്ചു. അത് കണ്ടതും ദേവു തന്നെ പറ്റി അവരോട് തുറന്നു പറഞ്ഞു. എല്ലാം അറിഞ്ഞതും അവർക്കും ആ പാവം പെണ്ണിനോടും കുട്ടികളോടും വല്ലാത്ത വാത്സല്യവും സ്നേഹവും തോന്നി. ഉമയും രവിയും കുറച്ചു കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞതുകൊണ്ട് ദേവു പോകുവാനായി റെഡിയായി. അപ്പോഴും അവളുടെ മനസ്സിലെ ചിന്ത ദേവി പറഞ്ഞത് അനുസരിച്ച് മേരി ഓപ്പറേഷന് സമ്മതിക്കുമോ എന്നതായിരുന്നു. ദേവി കാറുമായി വന്നതും ദേവു ഇറങ്ങി. എന്നാൽ വണ്ടി നിർത്തി ദേവി പുറത്തേക്ക് ഇറങ്ങി വന്നു. അനുവിന്റെ കയ്യിലിരിക്കുന്ന അമ്മു മോളെ വാരിയെടുത്ത് അവളെ കവളുകളിലും നെറ്റിയിലും നിറയെ മുത്തം കൊടുത്തു. അതിനനുസരിച്ച് അമ്മു കുലുങ്ങി ചിരിച്ചു. അവരുടെ അടുപ്പം കണ്ടപ്പോൾ ദേവുവിന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവളുടെ അമ്മയെയും അച്ഛനെയും പറ്റി ഓർമ്മ വന്നതും മനസ്സിന് വല്ലാത്ത ഭാരം തോന്നി. കുറച്ചു സമയം മോളെ കളിപ്പിച്ച് തിരികെ കൊടുത്ത് ദേവി ചെന്ന് കാറിൽ കയറി. എന്നാൽ വന്നപ്പോൾ തൊട്ട് ഇപ്പോൾ കാറിൽ കയറുന്നത് വരെ ദേവി തന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല എന്നത് ദേവുവിൽ അസ്വസ്ഥതയുണ്ടാക്കി. ദേവു വേഗം കാറിൽ കയറിയത് അവളെ ശ്രദ്ധിക്കാതെ ദേവി വണ്ടി മുന്നോട്ടെടുത്തു.